റിച്ചാർഡ് എന്നാണ് തിരിച്ചു പോകുന്നത്? സിതാര ചോദിച്ചു. നാളെ രാവിലെ, റിച്ചാർഡ് പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് എന്നെ കാണാൻ വരില്ല? സിതാരയ്ക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ അതിനു മുമ്പ് ഒരിക്കൽ കൂടി വരാം, അയാൾ വാഗ്ദാനം ചെയ്തു. വേണ്ട റിച്ചാർഡ്, ഞാൻ വെറുതെ ചോദിച്ചെന്നേയുള്ളൂ. അങ്ങനെ പറഞ്ഞെങ്കിലും അവളുടെ കണ്ണുകളിലെ പ്രതീക്ഷയുടെ തിളക്കം അയാൾ കണ്ടു. സിതാര കൗതുകത്തോടെ റിച്ചാർഡിനെ നോക്കി. എങ്ങോട്ടൊക്കെയാണ് റിച്ചാർഡിന്റെ flight? London, Amsterdam, Berlin, Geneva. പൈലറ്റായാൽ എന്ത് രസമാണ്. ലോകം മുഴുവൻ പറന്നു നടക്കാം. എയർ ഹോസ്റ്റസാകാൻ ഇഷ്ടമുണ്ടോ സിതാരയ്ക്ക്? റിച്ചാർഡ് ചോദിച്ചു. പറ്റുമോ? അവൾക്ക് ആശ്ചര്യമായി. Why not? Sithara സുന്ദരിയാണ്, ആവശ്യത്തിന് ഉയരമുണ്ട്, നല്ല ഫിഗറാണ്, വിദ്യാഭ്യാസമുണ്ട്. വേണമെങ്കിൽ നമുക്ക് ശ്രമിക്കാം, അയാൾ പറഞ്ഞു. സീരിയസ് ആയിട്ടാണോ റിച്ചാർഡ് പറയുന്നേ? Yes, I am serious. ബെഡിൽ ചാരിയിരുന്നുകൊണ്ട് സിതാര അയാളെ നോക്കി. നേഴ്സ് അപ്പോഴും പുറത്ത് കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സിതാര എന്തുവരെ പഠിച്ചു? പെട്ടെന്ന് റിച്ചാർഡ് ചോദിച്ചു. ഞാനോ? അവൾ ഒരു നിമിഷം ഓർക്കാൻ ശ്രമിച്ചു. സിതാര നന്നായി ഇംഗ്ലീഷ് സംസാരിക്കുമല്ലോ. ഏതോ നല്ല സ്കൂളിലും കോളേജിലുമാണ് പഠിച്ചത്. എനിക്ക് ഓർക്കാൻ കഴിയുന്നില്ല. അവൾക്ക് കരച്ചിൽ വന്നു. സാരമില്ല, എല്ലാം ഓർമ്മ വരും. ഇപ്പോഴല്ല, സാവധാനം, അയാൾ അവളെ ആശ്വസിപ്പിച്ചു. ഹോസ്പിറ്റലിലെ വിസിറ്റേഴ്സ് ടൈം കഴിയാറായിരുന്നു. പോകാനായി റിച്ചാർഡ് മെല്ലെ എഴുന്നേറ്റു. പോകരുത് റിച്ചാർഡ്, ഞാൻ ഒരുപാട് ലോൺലിയാകും. എനിക്കത് താങ്ങാൻ വയ്യ, അവൾ അപേക്ഷിച്ചു. Don't worry, മമ്മ വരും. എട്ടോ പത്തോ ദിവസം കൂടി കഴിഞ്ഞാൽ ഞാൻ വരാം. എനിക്ക് ഒരുപാട് കടപ്പാടുണ്ട് റിച്ചാർഡിനോട്. എൻ്റെ ജീവൻ രക്ഷിച്ച ആളല്ലേ. അന്ന് എന്നെ ഹോസ്പിറ്റലിൽ എടുത്തുകൊണ്ടു പോയില്ലായിരുന്നെങ്കിൽ രക്തം വാർന്ന് ഞാൻ നടുറോഡിൽ കിടന്ന് മരിച്ചു പോയേനെ, അവൾ പറഞ്ഞു. കടപ്പാട് മാത്രമേയുള്ളൂ? കുസൃതിയോടെ അയാൾ ചോദിച്ചു. അല്ല, പിന്നെ? സ്നേഹമുണ്ട്. റിച്ചാർഡിന് സന്തോഷമായി. Thank you Sithara. Mummy എന്ത് പറഞ്ഞാലും നിനക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യത്തിനും ഞാൻ നിർബന്ധിക്കുകയില്ല. അയാൾ പറഞ്ഞതിൻ്റെ അർത്ഥം അവൾക്ക് മനസ്സിലായി. Thank you Richard. ഞാൻ രക്ഷപ്പെടാൻ ശ്രമിച്ച കാര്യം മമ്മി അറിയണ്ട, വിഷമമാകും, അവൾ അറിയിച്ചു. I will not tell her. Bye Sithara. Richard യാത്ര പറഞ്ഞ് പുറത്തേക്ക് പോയി. വെളിയിൽ നിന്നിരുന്ന നേഴ്സ് ഉടൻ തന്നെ അകത്തേക്ക് കയറി. റിച്ചാർഡ് നേരെ മൗസമഹലിലേക്കാണ് പോയത്. കാറോടിക്കുമ്പോൾ അയാൾ സിത്താരയെക്കുറിച്ച് മാത്രമാണ് ചിന്തിച്ചത്. എല്ലാം മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ട നിമിത്തങ്ങളാണെന്നാണ് അയാൾക്ക് തോന്നിയത്. ഭൂതകാലം മുഴുവൻ ഓർമ്മയിൽ നിന്ന് മായ്ക്കപ്പെട്ട പെൺകുട്ടി മംഗലപുരത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റാവുക, അവളെ മമ്മിക്കും ഡാഡിക്കും കിട്ടുക, അവളെ തന്നെ കൊണ്ട് കെട്ടിക്കാൻ അവർ തീരുമാനിക്കുക, അതറിഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിച്ച അവൾ വീണ്ടും തൻ്റെ മുമ്പിൽ തന്നെ വരിക. അവൾക്ക് കൊടുത്ത വാക്കു പാലിക്കണം. റിച്ചാർഡ് മൗസമഹലിൽ ചെന്നപ്പോൾ നിക്കോളാസും ശ്രേയയും അവിടെ ഇല്ലായിരുന്നു. അവർ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ സന്ധ്യ കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് തിരിച്ചു പോകാൻ വേണ്ടി സ്യൂട്ട് കേസ് പാക്ക് ചെയ്യുകയായിരുന്നു റിച്ചാർഡ്. ശ്രേയ അയാളുടെ മുറിയിലേക്ക് വന്നു. നീ സിത്താരയെ കാണാൻ പോയോ മോനെ? അവർ ചോദിച്ചു. യെസ്. ഇപ്പോൾ അവൾക്ക് എങ്ങനെയിരിക്കുന്നു? She is fine mummy. എന്നോട് കുറേ സംസാരിച്ചു. പാസ്റ്റിനെ കുറിച്ച് അവൾക്കൊന്നും അറിയില്ല, ചില കാര്യങ്ങളൊഴിച്ച്. ശ്രേയ ഒന്ന് പകച്ചു. എന്താ നീ നിർത്തിക്കളഞ്ഞത്? എറണാകുളം എന്ന സ്ഥലത്താണ് വീടെന്ന് അവൾക്ക് സംശയമുണ്ട്. ജയരാമൻ എന്ന ഒരാൾ അവളുടെ ഡാഡിയോ അല്ലെങ്കിൽ ബന്ധുവോ ആണെന്ന് അവൾ വിശ്വസിക്കുന്നു.
എവിടുന്ന് കിട്ടി അവൾക്കീ തോന്നലുകൾ? ശ്രേയയ്ക്ക് സംശയമായി. അതെനിക്കറിയില്ല. ഒരു അജ്ഞാതൻ അവളെ ഫോണിൽ വിളിച്ചതും സത്യഭാമ സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അയാളുടെ കാറിൽ രക്ഷപ്പെടാൻ ശ്രമിച്ചതും ശ്രേയയോട് പറയാൻ അയാൾ ആഗ്രഹിച്ചില്ല. മമ്മിക്ക് അത് വിഷമമുണ്ടാക്കും. സ്വന്തം പേരൻസിനെ കണ്ടുപിടിക്കണമെന്ന് അവൾക്കാഗ്രഹമുണ്ട്. അയാൾ പറഞ്ഞു. അതെങ്ങനെ സാധിക്കും? എറണാകുളത്തെ ടെലിഫോൺ ഡയറക്ടറിയിൽ നിന്ന് ജയരാമൻ എന്നയാളുടെ പേര് കണ്ടുപിടിക്കാൻ പ്രയാസം വരില്ല. ഡയറക്ടറിയിൽ അമ്പതോ നൂറോ ജയരാമന്മാർ കാണും. എല്ലാവരെയും വിളിച്ച് നമ്മൾ ചോദിക്കേണ്ടേ? ശ്രേയ ചോദിച്ചു. വേണ്ടിവരും. എല്ലാവരും നല്ലവരും സത്യസന്ധരും ആകണമെന്നില്ലല്ലോ. ശ്രേയ ഉദ്ദേശിച്ചത് റിച്ചാർഡിന് മനസ്സിലായി. ഡാഡിയും ഞാനും മുമ്പൊരിക്കൽ ഇതേക്കുറിച്ച് ആലോചിച്ചതാ റിച്ചി, പത്രത്തിൽ ഒരു പരസ്യം കൊടുക്കാമെന്ന്. അപ്പോഴും ആ അപകടമുണ്ട്. സുന്ദരിയും യുവതിയുമായ ഒരു പെണ്ണിനെ വെറുതെ കിട്ടുമെന്നായാൽ ആവശ്യക്കാർ ധാരാളമുണ്ടാകും. ശ്രേയ പറയുന്നത് ശരിയാണെന്ന് അയാൾക്ക് തോന്നി. യഥാർത്ഥ പേരൻസിനെ നമ്മളെങ്ങനെ തിരിച്ചറിയും? സിത്താരയ്ക്ക് അവരെ ഓർമ്മ വരണമെന്നില്ല. റിച്ചാർഡ് ഒന്നും മിണ്ടിയില്ല. അയാൾ അല്പനേരം ആലോചനയോടെ ഇരുന്നു. സിത്താരയുടെ ബന്ധുക്കളെ കണ്ടുപിടിക്കാൻ വേറൊരു മാർഗമുണ്ട്. എറണാകുളം പോലീസുമായി ബന്ധപ്പെട്ടാൽ മതി. ജയരാമൻ എന്നൊരാൾ മകളെ കാണാനില്ലെന്ന് കംപ്ലയിന്റ് തന്നിട്ടുണ്ടോ എന്ന് അന്വേഷിക്കണം. എന്തായാലും ഞാൻ അടുത്ത തവണ വരുമ്പോൾ എന്തെങ്കിലും ചെയ്യണം മമ്മി. അയാൾ പറഞ്ഞു. Richie, you should marry her. അത് കഴിഞ്ഞു മതി അവളുടെ പേരൻസിനെ കണ്ടുപിടിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കവളെ നഷ്ടപ്പെടും. പക്ഷേ അവൾക്കും കൂടി ഇഷ്ടമുണ്ടെങ്കിലല്ലേ? ഇഷ്ടമില്ലെന്ന് അവൾ പറഞ്ഞോ? ഇല്ല. എങ്കിലും. അയാൾ മടിച്ചു. നിങ്ങൾ രണ്ടുപേരും നല്ല ചേർച്ചയായിരിക്കും. എൻ്റെ സാന്ദ്രയ്ക്ക് പകരം ദൈവം കൊണ്ടുവന്ന് തന്നതാണ് അവളെ. ആർക്കും ഞാനവളെ വിട്ടുകൊടുക്കുകയില്ല. റിച്ചാർഡ് ഒന്നും മിണ്ടിയില്ല. എറണാകുളത്ത് മട്ടാഞ്ചേരിയിൽ പഴയൊരു ഫ്രണ്ടുണ്ട്, ആൽബർട്ട്. അടുത്ത തവണ വരുമ്പോൾ അവനെ കണ്ടുപിടിക്കണം. എറണാകുളത്ത് പോയേ പറ്റൂ. റിച്ചാർഡ് തീരുമാനിച്ചു. റിച്ചി, നീ എന്താണ് ആലോചിക്കുന്നത്? അയാളുടെ മുഖഭാവം കണ്ട് ശ്രേയ ചോദിച്ചു. ഒന്നുമില്ല മമ്മി. ആരോ അവളെ കൈവശപ്പെടുത്താൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് അറിയാമല്ലോ. നമ്മൾ വളരെ വിജിലന്റ് ആയിരിക്കണം. അക്കാര്യത്തിൽ നിനക്കൊരു പേടിയും വേണ്ട. ഇനി അബദ്ധം പറ്റില്ല. പിറ്റേന്ന് രാവിലെ മംഗലാപുരം എയർപോർട്ടിൽ നിന്ന് റിച്ചാർഡ് മുംബൈയിലേക്ക് പറന്നു. രാജീവ് ഓഫീസിലിരിക്കുമ്പോഴാണ് മിസ് താര മാധവൻ്റെ ഫോൺ വന്നത്. അവൾ ഇന്നാണല്ലോ സിംഗപ്പൂർ യാത്ര കഴിഞ്ഞ് തിരിച്ചെത്തുന്നതെന്ന് അയാൾക്ക് പെട്ടെന്ന് ഓർമ്മ വന്നു. ഗുഡ് ആഫ്റ്റർനൂൺ താര. കോളെടുത്ത് അയാൾ കഴിയുന്നത്ര പ്രസന്നമായ സ്വരത്തിൽ പറഞ്ഞു. എന്തിന് നിർവികാരത നടിക്കണം? അവൾ തൻ്റെ ബോസാണ്. കിട്ടാവുന്നതിലും മെച്ചമായ ശമ്പളം തരുന്നുണ്ട്. രാജീവ്, ഞാനിപ്പോൾ എവിടെയാണെന്നറിയാമോ? താര ചോദിച്ചു. വീട്ടിലാണോ? അല്ല, നെടുമ്പാശ്ശേരിയിൽ നിന്ന് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ലഗേജ് ക്ലിയറൻസിന് താമസമുണ്ടായി. ഇപ്പോൾ ഓഫീസിലല്ലേ? യെസ്. നമ്മൾ എന്നാണ് കാണുന്നത്? ഞാൻ എല്ലാ ദിവസവും ഇവിടെയുണ്ട്. ഈ ആഴ്ച ടൂറില്ല. ഗുഡ്. ഇന്നും നാളെയും റെസ്റ്റ് എടുക്കുന്നു. മറ്റന്നാൾ ട്രിവാൻഡ്രത്തിന് വരുന്നു. Please arrange a meeting of all the assistant managers at sharp ten thirty. അവൾ പറഞ്ഞു. I will.
കഴിഞ്ഞ പതിനഞ്ച് ദിവസത്തെ പ്രോഗ്രസ് റിപ്പോർട്ട് എനിക്ക് കിട്ടണം. Inform them. ഞാൻ ഇപ്പത്തന്നെ എല്ലാവർക്കും മെയിൽ അയക്കാം. ഇത്രയും ബിസിനസ്. ഇനി നമുക്ക് നമ്മുടെ കാര്യം പറയാം. ഞാൻ കാറിലാണ്. വീട്ടിൽ ചെല്ലുന്നതുവരെ സംസാരിക്കാൻ സമയമുണ്ട്. രാജീവ് ധർമ്മസങ്കടത്തിലായി. താരയ്ക്ക് സന്തോഷമുണ്ടാകുന്ന രീതിയിൽ സംസാരിക്കണം. അതെങ്ങനെ സാധിക്കും? കാലൊന്ന് ഇടറിയാൽ അവളുടെ വായിലേക്ക് വീണുപോകും. നാവൊന്ന് പിഴച്ചാൽ അവളുടെ അടിമയാകും. എന്താ ഒന്നും മിണ്ടാത്തത്? അടുത്ത് വേറാരെങ്കിലും ഉണ്ടോ? രക്ഷപ്പെടാൻ അവൾ തന്നെ വാതിൽ തുറന്നു തന്നിരിക്കുന്നു. യെസ്, എനിക്ക് രണ്ട് ഗസ്റ്റുകളുണ്ട്. If you don't mind, കുറച്ചു കഴിഞ്ഞ്. അയാൾ പറഞ്ഞു. ഓക്കെ, പിന്നെ വിളിക്കാം. Be ready for a surprise. ഞാൻ കുറേ സാധനങ്ങൾ രാജീവിന് വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. വരുമ്പോൾ തരാം. താര പെട്ടെന്ന് സംസാരം അവസാനിപ്പിച്ചു. രാജീവ് ആശ്വാസത്തോടെ കസേരയിലേക്ക് ചാരിയിരുന്നു. ദീപ്തി തൽക്കാലം ഒന്നും അറിയരുത്. അവൾക്ക് താരയെ സംശയമാണ്. താരയും ഒന്നും അറിയാൻ പാടില്ല. അറിഞ്ഞാൽ അത് ഉടൻ മേജർ ജയരാമന്റെ ചെവിയിലെത്തും. അയാൾ ഒന്നും അറിയാനുള്ള സമയമായിട്ടില്ല. രാജീവ് അപ്പോൾ തന്നെ മറ്റന്നാളത്തെ മീറ്റിങ്ങിനെക്കുറിച്ചുള്ള അറിയിപ്പ് ഏഴ് അസിസ്റ്റന്റ് മാനേജർമാർക്കും മെയിൽ ആയി അയച്ചു. അപ്പോഴാണ് സദാശിവൻ നായരുടെ കോൾ വന്നത്. രാജീവിന് ആശ്ചര്യം തോന്നി. അങ്കിൾ അപൂർവമായിട്ടേ വിളിക്കാറുള്ളൂ. എന്താ അങ്കിൾ വിശേഷം? വന്നിട്ടറിഞ്ഞാൽ മതി. പറയാൻ സദാശിവൻ നായർ തയ്യാറായില്ല. വരാം അങ്കിൾ. ഫോൺ വച്ചു കഴിഞ്ഞപ്പോൾ രാജീവിന് കൗതുകം അടക്കാൻ കഴിഞ്ഞില്ല. അയാൾ ഉടനെ ദീപ്തിയെ വിളിച്ചു. അങ്കിളുടെ വീട്ടിൽ എന്താണിന്ന് വിശേഷം? അയാൾ ചോദിച്ചു. മാലതി ആന്റിയുടെ ബർത്ത്ഡേയാണ്. അങ്കിൾ എന്നെ രാത്രി ഭക്ഷണം കഴിക്കാൻ വിളിച്ചു. പക്ഷേ എത്ര ചോദിച്ചിട്ടും കാര്യം പറഞ്ഞില്ല. രാജീവേട്ടൻ ഗിഫ്റ്റുമായി വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ്. ഞങ്ങൾക്കും സ്ട്രിക്റ്റ് ഡയറക്ഷനുണ്ട്, ഒന്നും വാങ്ങിക്കൊണ്ട് വരരുതെന്ന്. എന്നാലും. രാജീവ് ഒന്ന് സംശയിച്ചു. ഒന്നും വാങ്ങണ്ട. അതൊരു ഇൻഫോർമൽ ഫംഗ്ഷനാകണമെന്നാണ് അങ്കിളുടെയും ആന്റിയുടെയും ആഗ്രഹമെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ്. അവൾ വിശദീകരിച്ചു. ഓക്കെ, അങ്ങനെയാകട്ടെ. അയാൾ സമ്മതിച്ചു. രാജീവേട്ടൻ എപ്പോൾ വരും? ഏഴരയ്ക്ക് അവിടെ വരാമെന്നാണ് പ്രതീക്ഷ. ഞാൻ കാത്തിരിക്കും. ശരി. അയാൾ ഫോൺ വച്ചു. പാവം പെണ്ണ്. അവൾ സ്നേഹിക്കുകയാണ്, അല്ല പ്രേമിക്കുകയാണ്. അത് തകരുമ്പോഴുള്ള അവസ്ഥ ഭീകരമായിരിക്കും. മേജർ ജയരാമൻ അത് കണ്ട് കരയണം. അന്ന് ആറുമണിയായപ്പോൾ രാജീവ് ഓഫീസിൽ നിന്നിറങ്ങി. നേരെ കവടിയാറിലേക്കാണ് പോയത്. തോട്ടക്കാരൻ പോകാൻ തുടങ്ങുകയായിരുന്നു. രാവിലെ എട്ടു മുതൽ ആറു വരെയാണ് അയാളുടെ ഡ്യൂട്ടി. അയാൾ ചെടികൾ പരിപാലിക്കും. കൂടാതെ വില്ല തുടച്ച് വൃത്തിയാക്കിയിടും. അയാൾ ഓടിവന്ന് ഗേറ്റ് മലർക്കെ തുറന്നുവച്ചു. രാജീവ് കാർ അകത്തേക്ക് ഓടിച്ചു കയറ്റി. എന്താ ഭാസ്കരണ്ണാ, പോകാറായില്ലേ? കാറിൽ നിന്നിറങ്ങി രാജീവ് ചോദിച്ചു. പോകാൻ തുടങ്ങുവായിരുന്നു. ഭവ്യതയോടെ അയാൾ പറഞ്ഞു. അമ്പതു കഴിഞ്ഞ ഭാസ്കരൻ. എങ്കിലും നല്ല ആരോഗ്യമുള്ള ശരീരം. എങ്കിൽ പോയിക്കോളൂ. രാജീവ് പേഴ്സിൽ നിന്ന് ഒരു നൂറ് രൂപ നോട്ടെടുത്ത് അയാൾക്ക് കൊടുത്തു. അയാളത് ഇരു കൈകളും നീട്ടി വാങ്ങി. കമ്പനിയാണ് ഭാസ്കരന് ശമ്പളം കൊടുക്കുന്നത്. പക്ഷേ രാജീവ് ഇടയ്ക്കിടയ്ക്ക് ടിപ്പ് കൊടുക്കും. ഭാസ്കരൻ സഞ്ചിയുമെടുത്ത് പോകാനായി വന്നു. നാളെ ഞാൻ വരത്തില്ല സാറേ. അയാൾ പറഞ്ഞു. എന്താ കാര്യം? ഭവാനിയെ ആശുപത്രിയിൽ കൊണ്ടുപോകണം. ചുമ കുറവില്ല. പൊയ്ക്കോളൂ. രൂപ വേറെ വേണോ? വേണ്ട സാറേ, ഇതു മതി. ഭാസ്കരൻ പോയി. വേഷം മാറിയിട്ട് രാജീവ് ഷവറിന് ചോട്ടിൽ നിന്നുകൊണ്ട് ഏറെ നേരമെടുത്ത് കുളിച്ചു. കുമാരപുരത്തേക്ക് പോകാൻ കരയുള്ള മുണ്ടും കുർത്തയുമാണ് ധരിച്ചത്. മുടി ചീകിവെച്ച് അല്പം പെർഫ്യൂം സ്പ്രേ ചെയ്ത് വീട് പൂട്ടി അയാൾ പോകാനിറങ്ങി. ഏഴ് ഇരുപതായപ്പോൾ ഇന്ദീവരത്തിൽ കാറെത്തി. മുൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. സദാശിവൻ നായരും മാലതിയുമുണ്ടായിരുന്നു ഡ്രോയിങ് റൂമിൽ.
Many many happy returns of the day aunty, Rajeev ആശംസിച്ചു. രണ്ടുപേരും ആശ്ചര്യത്തോടെ അയാളെ നോക്കി. രാജീവ് എങ്ങനെ അറിഞ്ഞു എൻ്റെ ബർത്ത്ഡേ ആണെന്ന്? മാലതി ചോദിച്ചു. അതിനാണ് ദിവ്യജ്ഞാനമെന്ന് പറയുന്നത്. രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. കസവ് സെറ്റുമുണ്ടും ബ്ലൗസുമായിരുന്നു മാലതിയുടെ വേഷം. നെറ്റിയിൽ ചന്ദനക്കുറി. നല്ല ഐശ്വര്യമുള്ള അമ്മ. കോണിപ്പടികളിറങ്ങി ദീപ്തിയും അശ്വതിയും വന്നു. രണ്ടുപേരുടെയും മുഖത്ത് അസാധാരണമായ സന്തോഷമുണ്ടായിരുന്നു. രാജീവേട്ടൻ ഈ വഴിക്കൊക്കെ വന്നിട്ട് എത്ര നാളായി? അശ്വതി പരിഭവം പറഞ്ഞു. ബിസിയായതുകൊണ്ടാണ്. അശ്വതിയുടെ പരാതി പരിഗണിച്ച് ഇനി എത്ര തിരക്കാണെങ്കിലും ഇടയ്ക്കൊക്കെ വരാം. പോരേ? കളിമട്ടിൽ രാജീവ് പറഞ്ഞു. മതി. ഗൂഢമായ ഒരു പുഞ്ചിരിയോടെ നിന്നതേയുള്ളൂ ദീപ്തി. അവർ അഞ്ചുപേരും ഡ്രോയിങ് റൂമിലിരുന്ന് സംസാരിച്ചു. രാജീവും ദീപ്തിയും നേരിട്ട് ഒന്നും മിണ്ടിയതേയില്ല. എങ്കിലും കണ്ണുകൾ കൊണ്ട് അവൾ അയാളെ ഉഴിയുന്നുണ്ടായിരുന്നു. ഇനി നമുക്ക് കഴിക്കാം. ഒടുവിൽ മാലതി ചോദിച്ചു. അതെ, ഇനി ആരെയും കാത്തിരിക്കാനില്ലല്ലോ. ഡൈനിങ് ടേബിളിൽ അഞ്ച് തളിർവാഴയില ഇട്ടാണ് ചോറും കറികളും വിളമ്പിയത്. വിളമ്പാൻ അശ്വതിയും ദീപ്തിയും മാലതിയെ സഹായിച്ചു. പായസം സഹിതമുള്ള സദ്യയായിരുന്നു അത്. Thank you aunty. ഇത്രയധികം ചോറ് ഞാൻ അടുത്ത കാലത്തൊന്നും കഴിച്ചിട്ടില്ല. കൈ കഴുകാൻ എഴുന്നേറ്റപ്പോൾ രാജീവ് പറഞ്ഞു. ഒക്കെ മാലതിയുടെ പ്രിപ്പറേഷനാണ്. സദാശിവൻ നായർ ഭാര്യയെ പ്രശംസിച്ചു. അപ്പോഴാണ് മുകളിലത്തെ മുറിയിൽ അശ്വതിയുടെ മൊബൈൽ ബെല്ലടിച്ചത്. വീട്ടിൽ നിന്നായിരിക്കും. അവൾ സ്റ്റെയർ കേസിലേക്ക് ഓടി. രാജീവ് സിറ്റൗട്ടിലേക്ക് നടന്നു. ദീപ്തിയും ഒപ്പം ചെന്നു. എപ്പോഴും രാജീവേട്ടനെ കാണണമെന്നാ എൻ്റെ ആഗ്രഹം. അവൾ സ്വരം താഴ്ത്തി പറഞ്ഞു. എനിക്കും എപ്പോഴും അതുതന്നെയാണ് വിചാരം. അയാൾ പറഞ്ഞു. നാളെ ഉച്ചകഴിഞ്ഞ് രാജീവേട്ടൻ ഫ്രീയാണോ? എന്താ ചോദിച്ചത്? ഉച്ചകഴിഞ്ഞ് എനിക്ക് ക്ലാസ്സില്ല. ഞാൻ രാജീവേട്ടൻ്റെ ഓഫീസിലേക്ക് വരട്ടെ? കുറേ നേരം സംസാരിച്ചിരിക്കാമല്ലോ. പെട്ടെന്നാണ് ഒരു ഐഡിയ അയാളുടെ മനസ്സിൽ തെളിഞ്ഞത്. നാളെ ഭാസ്കരൻ വീട്ടിൽ കാണുകയില്ല. ഓഫീസിൽ വേണ്ട, നമുക്ക് കവടിയാറിലേക്ക് പോകാം. എൻ്റെ വീട് കാണണമെന്ന് പറഞ്ഞില്ലേ നീ? അവളുടെ കണ്ണുകൾ തിളങ്ങി. That is great. ഞാൻ വരാം രാജീവേട്ടാ. നാളെ കോളേജ് ബസ്സിലായിരിക്കും ഞാൻ പോകുന്നത്. വണ്ടി രാവിലെ സർവീസിന് കൊടുക്കണം. മെഡിക്കൽ കോളേജ് സ്റ്റോപ്പിൽ ബസ്സിറങ്ങിയാൽ മതി. ഞാൻ അവിടെ നിന്ന് നിന്നെ പിക്ക് ചെയ്തോളാം. വരാറാകുമ്പോൾ വിളിച്ചാൽ മതി. അയാൾ പറഞ്ഞു. അങ്ങനെ ചെയ്യാം. ഒമ്പത് മണിയായിട്ടാണ് രാജീവ് തിരിച്ചു പോയത്.